നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. ചിലവ് കുറഞ്ഞ ഗൾഫ് യാത്ര എല്ലാ പ്രവാസികളുടെയും മോഹമാണ്. സീസണിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി ലാഭം കൊയ്യുന്ന വിമാന കമ്പനികൾ പ്രവാസികളുടെ പ്രതിഷേധത്തിന്റെ ചൂട് പലപ്പോഴും അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും നിരക്ക് കുറയ്ക്കാൻ കമ്പനികൾ തയ്യാറാകില്ല. അതിനിടെയാണ് കേരളത്തെയും UAEയെയും ബന്ധിപ്പിച്ച് പാസഞ്ചർ കപ്പൽ വരാൻ പോകുന്നത്. കപ്പൽ വരുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണെങ്കിലും ദിവസങ്ങൾ നീളുന്ന യാത്രയാകുമിതെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെയാണ് പുതിയ വിമാന കമ്പനി വരുമെന്ന വാർത്ത പ്രതീക്ഷ നൽകുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിമാന കമ്പനിയാണ് ഒമാൻ ലക്ഷ്യമിടുന്നത്. പുതിയ വിമാന കമ്പനിക്ക് തുടക്കമിടുന്ന ഒമാന് ഒട്ടേറെ മോഹങ്ങളുണ്ട്. നിലവിൽ ഒമാന് രണ്ട് വിമാന കമ്പനികളുണ്ട്, ഒമാൻ എയറും സലാം എയറും. ഇതിനു പുറമെയാണ് പുതിയ വിമാന കമ്പനികൾ വരാൻ പോകുന്നത്. രാജ്യത്തിന്റെ വ്യോമയാന മേഖലയ്ക്ക് ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കമ്പനി വരുന്നത്. നിരവധി തൊഴിലവസരങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. ടൂറിസം നിക്ഷേപ സാധ്യതകളും ഇതുവഴി ഒമാൻ പ്രതീക്ഷിക്കുന്നു. ടൂറിസം മേഖല ശക്തിപ്പെടുത്താൻ ഒമാൻ നേരത്തെ തീരുമാനിച്ചതാണ്. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം രംഗത്തിന് ഉണർവുണ്ടായിട്ടുണ്ട്. എങ്കിലും ലോകത്തെ പല മേഖലകളിൽ നിന്നും ഒമാനെ ബന്ധിപ്പിക്കുന്ന യാത്രാ സൗകര്യങ്ങളില്ലാത്തത് വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ വിമാന കമ്പനിക്ക് പദ്ധതിയിടുന്നത്. ഒമാനിലെ വിമാനത്താവളങ്ങൾ വിപുലീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 6 പുതിയ വിമാനത്താവളങ്ങൾ ഒരുക്കാനും ധാരണയായി. ഇതിനൊപ്പം ചിലവ് കുറഞ്ഞ യാത്ര ഉറപ്പു നൽകുന്ന വിമാന കമ്പനി കൂടി എത്തിയാൽ യാത്രക്കാരുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് ഭരണകൂടത്തിന്റെ വിശ്വാസം. ആഭ്യന്തര വിദേശ സർവീസുകൾ ഉൾപ്പെടുന്ന വിമാന കമ്പനിയാണ് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഉദ്ദേശിക്കുന്നത്. പുതിയ 6 വിമാനത്താവളങ്ങൾ 2028-29 കാലത്ത് പ്രവർത്തന സജ്ജമാകുമെന്നാണ് കരുതുന്നത്. റിയാദിൽ നടന്ന ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിൽ ഒമാൻ വ്യോമയാന അതോറിറ്റി മേധാവി നായിഫ് ബിൻ അലി അൽ അബ്രി പുതിയ പദ്ധതി സംബന്ധിച്ച് വിശദീകരിച്ചിരുന്നു. പുതിയ വിമാനത്താവളങ്ങളുടെ രൂപകൽപ്പന സംബന്ധിച്ച നടപടികൾ തുടങ്ങിയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. 6 വിമാനത്താവളങ്ങൾ കൂടി വരുന്നതോടെ ഒമാനിലെ മൊത്തം വിമാനത്താവളങ്ങളുടെ എണ്ണം 13ആയി ഉയരും. ഇതോടെ ഏത് രാജ്യത്തിന്റെ ഭാഗത്തേക്കും വേഗത്തിലെത്താൻ യാത്രക്കാർക്ക് സാധിക്കും. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങി വിനോദസഞ്ചാരികൾ കൂടുതലുള്ള എല്ലാ മേഖലകളിൽ നിന്നും ഒമാനിലേക്ക് സർവീസ് സാധ്യമാകും. നിലവിൽ പ്രതിവർഷം 17 ദശലക്ഷം യാത്രക്കാരാണ് ഒമാനിലെത്തുന്നത്. 2040 ആകുമ്പോഴേക്കും 50 ദശലക്ഷത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. News desk, Mandra news.